1948 മെയ് മാസം 14-ാം തീയതി ഏതാണ്ട് 6.25 ലക്ഷം ജനങ്ങൾ ഉള്ള ഒരു ചെറിയ രാഷ്ട്രം രൂപം കൊണ്ടു. 1948 മെയ് 15, അതായത് ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അടുത്ത ദിവസം, മനുഷ്യരാശിയുടെ ചിന്തയ്ക്കും അതീതമായി ആ ചെറിയ രാഷ്ട്രത്തിനെതിരായി ചുറ്റുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ച് ഒരു യുദ്ധപ്രഖ്യാപനം നടത്തി. ഈ മുസ്ലിം രാജ്യങ്ങൾ അവരവരുടെ കൈവശമുള്ള എല്ലാ ആയുധങ്ങളുമായി ഇസ്രായേലിനെ ആക്രമിക്കുക, ഇസ്രായേലിൻ്റെ പൊടി പോലും കാണാത്ത വിധം അതിനെ കൈയടക്കുക. നമ്മൾ സാധാരണ ബുദ്ധിയിൽ ചിന്തിക്കുകയാണെങ്കിൽ പോലും ഒരു പുതിയ രാഷ്ട്രം രൂപം കൊള്ളുമ്പോൾ അതും വെറും 6.25 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള ഒരു രാജ്യം, അവർക്ക് എല്ലാ കാര്യങ്ങളും സീറോയിൽ മുതൽ തുടങ്ങണം. സൈന്യബലമില്ല, ആയുധശേഖരമില്ല, സമ്പദ് വ്യവസ്ഥയില്ല, മന്ത്രിസഭ കൂടാനുള്ള സമയമില്ല, യുദ്ധത്തിനൊരുങ്ങാനോ അതിനുവേണ്ടി പ്ലാൻ ചെയ്യാനോ തയ്യാറെടുപ്പുകൾ നടത്താനോ ഉള്ള സമയമില്ല. രാത്രി വെളുത്തപ്പോൾ ഈ ചെറിയ കൂട്ടം യുദ്ധമുഖത്തേക്കാണ് നോക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, അതിസമ്പത്തും ആയുധ സന്നാഹങ്ങളുമുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നിസ്സഹായരും നിരാലംബരും ആയ കുറച്ച് മനുഷ്യർ മാത്രം. എന്നിട്ടും ഇസ്രായേൽ ആ യുദ്ധം ജയിച്ചു. കാരണം ബൈബിൾ പറയുന്നു, യുദ്ധം യഹോവയ്ക്കുള്ളത്. ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായതുകൊണ്ട് ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. യിരെമ്യ പ്രവാചകൻ്റെ പുസ്തകം 31-ാം അധ്യായം 9-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, ഞാൻ, അതായത് യഹോവ, ഇസ്രായേലിന് പിതാവും എഫ്രയീം എൻ്റെ ആദ്യജാതനുമല്ലോ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനു വേണ്ടി യഹോവ യുദ്ധം ചെയ്തു. ഒരു വാക്യം വായിക്കാം. യിരെമ്യ എഴുതിയ പുസ്തകത്തിൻ്റെ 31-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം, യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു, അവനേക്കാൾ ബലവാനായവൻ്റെ കയ്യിൽ നിന്നും അവനെ രക്ഷിച്ചിരിക്കുന്നു. ഇവിടെ യാക്കോബ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ. ദൈവം ജേക്കബിന് കൊടുത്ത പേരാണ് ഇസ്രായേൽ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇസ്രായേൽ ഒരു അത്ഭുതമാണെന്ന്. നമുക്ക് വേണേൽ ഇങ്ങനെയും പറയാം, ഇസ്രായേൽ ഒരു അത്ഭുതമല്ല, ദൈവത്തിൻ്റെ ഒരു അടയാളമാണ്. അത് ലോകത്തിൻ്റെ മധ്യഭാഗത്ത് ഒരടയാളമായി ഇന്നും നിലകൊള്ളുന്നു. ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലേക്ക് കടന്നു വന്നാൽ ഇസ്രായേലിനും അതിൻ്റെ വിശുദ്ധ നഗരമായ യെരുശലേമിനും 70 ആഴ്ചവട്ടത്തെ നിയമിച്ചിരിക്കുന്നു എന്ന് കാണാം. ദാനിയേൽ 9:24. അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിടുവാനും അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനവും മുദ്രയിടുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും 70 ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നു നിന്റെ ജനം. അതിനർത്ഥം അതായത് ദൈവജനം അല്ലെങ്കിൽ ഇസ്രായേലുകൾ, യഹൂദന്മാരുടെ ദേശം, അതായത് ഇസ്രായേൽ. വിശുദ്ധ നഗരം അതായത് യെരുശലേം നഗരം. അതിൻ്റെ പൊരുൾ ഇതാണ്, യഹൂദന്മാർക്കും യെരുശലേം നഗരത്തിനും ദൈവം തൻ്റെ ഘടികാരത്തിൽ ഒരു സമയം നിശ്ചയിച്ചിരിക്കുന്നു. ആ ക്ലോക്കിൻ്റെ സൂചി ചലിക്കാൻ തുടങ്ങി. അത് ടിക് ടിക് വെച്ചുകൊണ്ട് നിശ്ചയിച്ചിരിക്കുന്ന കാലാന്ത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് ദാനിയേൽ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ വിഷയം സഭയ്ക്കുള്ള അന്തിമ സന്ദേശമാണല്ലോ. അതിൻ്റെ ഭാഗമായി നാം മൂന്നാം ലോകമഹായുദ്ധത്തെപ്പറ്റി പറയുകയായിരുന്നു. യേശുക്രിസ്തു മധ്യാകാശത്തിൽ വന്ന് തൻ്റെ വിശുദ്ധരെ ചേർത്തുകൊണ്ട് പോയതിന് ശേഷം ഈ ലോകത്തിൽ ഒരു ഭയാനകമായ യുദ്ധം നടക്കും. ആ യുദ്ധത്തിൽ ഒട്ടുമിക്ക രാജ്യങ്ങളും പങ്കെടുക്കും. അതൊരു അണുവായുധ യുദ്ധം ആയിരിക്കുമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇത് നമുക്ക് പിന്നീട് നോക്കാം. ഈ യുദ്ധത്തിൻ്റെ ഒരേ ഒരു കാരണം യെരുശലേം നഗരമായിരിക്കും. അത് ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പ്രശ്നമായിരിക്കും. മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരാൽ വലിച്ചിഴക്കപ്പെട്ട ഒരു മഹായുദ്ധമായിരിക്കും മൂന്നാം ലോകമഹായുദ്ധം. ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഒരു സംഭവം 2025 വർഷങ്ങൾക്ക് മുമ്പ് നടന്നു. അതാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം. ചരിത്രത്തെ BC എന്നും AD എന്നും രണ്ടായി വിഭജിച്ച സംഭവം. ഇനിയും ചരിത്രം കാണാൻ പോകുന്ന അതിമഹത്തായ ഒരു സംഭവം വരാനിരിക്കുന്ന മൂന്നാം ലോകമഹായുദ്ധത്തിന് കുറച്ച് മുമ്പ് നടക്കേണ്ടതായിട്ടുണ്ട്. അതാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. ഒരു വചനം നമുക്ക് വായിക്കാം. യെഹെസ്കേലിൻ്റെ പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 26, 27 വാക്യങ്ങൾ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മകുടം നീക്കി കിരീടം എടുത്തു കളയും, അത് അങ്ങനെ ഇരിക്കയില്ല. ഞാൻ താണതിനെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും ചെയ്യും. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നു, I will overturn, overturn, overturn it, and it shall no more until he comes whose right it is, and I will give it to him. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പായി ലോകരാഷ്ട്രങ്ങളുടെ ഭരണഘടനയിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ബൈബിൾ പറയുന്നു. നാം ഇവിടെ വായിച്ച വചനത്തിൽ വളരെ കൃത്യമായി എഴുതിയിരിക്കുന്നു, രാജഭരണങ്ങൾ തലകീഴായി മറിക്കുമെന്ന്, രാജാവിൻ്റെ മകുടവും കിരീടവും എടുത്തു കളയും. ഇവിടെ എഴുതിയിരിക്കുന്നു മകുടവും കിരീടവും. ഈ മകുടം എന്താണ്? ഹിന്ദിയിൽ അതിന് പകടി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനർത്ഥം തലപ്പാവ് എന്നാണ്. ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഭരിച്ചിരുന്ന ഹിന്ദു രാജാക്കന്മാർ കിരീടമായിരുന്നു ധരിച്ചിരുന്നതെങ്കിൽ മുഗൾ രാജാക്കന്മാർ ധരിച്ചിരുന്നത് പകടി, അതായത് തലപ്പാവ് ആയിരുന്നു. ഇതിനർത്ഥം വരുന്നത് ഏത് രാജഭരണമായിരുന്നാലും അത് എടുത്തു കളയും എന്നുള്ളതാണ്. എന്നിട്ട് ഉയരത്തിലിരിക്കുന്നവരെ താഴ്ത്തുകയും താഴ്ന്നവരെ ഉയർത്തുകയും ചെയ്യുന്നു. നാം ആയിരിക്കുന്ന ഇന്ത്യയുടെ കാര്യം മാത്രം നോക്കിയാൽ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ കണക്കും പ്രകാരം ഏതാണ്ട് 625 ചെറുതും വലുതുമായ രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ചിരുന്നു. ബൈബിളും ബൈബിളിലെ പ്രവചനങ്ങളും എത്ര കൃത്യവും എത്ര സത്യവുമാണെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. യേശുക്രിസ്തു ജനിക്കുന്നതിന് ഏകദേശം 2600 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം യെഹെസ്കേൽ പ്രവാചകൻ മുഖാന്തരം പ്രവചിച്ച് പറഞ്ഞതാണ് എല്ലാ രാജഭരണവും അവസാനിക്കുമെന്ന്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ തന്നെ വിരലിൽ എണ്ണാവുന്നത്ര മാത്രം, അതും പേരിന് മാത്രം രാജഭരണമേ ഇന്ന് നിലവിലുള്ളൂ. ബാക്കി രാജാക്കന്മാരുടെ കിരീടങ്ങളും മുകുടങ്ങളും ചെങ്കോലുമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മ്യൂസിയത്തിൽ പോകണം. അന്നത്തെ കാലത്ത് രാജകീയ ഭരണമല്ലാതെ മറ്റൊന്ന് സങ്കല്പത്തിൽ പോലും ഇല്ലായിരുന്നു. വചനത്തിൽ പറയുന്നു, ഉയരത്തിൽ ഇരിക്കുന്നവനെ, അതായത് രാജാക്കന്മാരെ താഴെ ഇറക്കിയ ശേഷം താഴ്ന്നവനെ ഉയരത്തിൽ കയറ്റും. അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ രാജസ്ഥാനത്തേക്ക് കയറ്റിയിരുത്തും എന്ന്. മറിച്ച് പറഞ്ഞാൽ രാജഭരണം നീക്കി ജനകീയ ഭരണം വരുത്തുമെന്നാണ് ഇതിനർത്ഥം. അതുകൊണ്ടാണ് ചായ വിറ്റുകൊണ്ടിരുന്ന, സ്വയം ഭിക്ഷക്കാരനെന്ന് വിശേഷിപ്പിക്കുന്ന, സഞ്ചയും തൂക്കി നടന്നിരുന്ന ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്ന് വിളങ്ങുന്നത്. അല്ലാതെ മോദിയുടെയോ BJPയുടെയോ കഴിവുകൊണ്ടല്ല, പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേടുകൊണ്ടുമല്ല, മറിച്ച് ബൈബിളിലെ സത്യമായ വചനം നിവർത്തിയാകേണ്ടതുകൊണ്ടാണ്. ഇതൊക്കെ സംഭവിച്ചതോ 4600 വർഷങ്ങൾക്ക് ശേഷം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ അനേകം ഭരണകർത്താക്കളുടെ ഉദയവും അസ്തമയവും നാം ചരിത്രത്തിൽ വായിക്കുന്നു. ഇപ്പോഴും ലോകത്തിൽ അനേക ഭരണകർത്താക്കൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം സംഭവിച്ചതും സംഭവിക്കുന്നതും ഇനി സംഭവിക്കാനിരിക്കുന്നതും ഒന്നും തന്നെ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെയോ ബുദ്ധി കൊണ്ടോ അവരുടെ കഴിവ് കൊണ്ടോ സൈനിക ബലം കൊണ്ടോ സമ്പത്തിൻ്റെ ബലം കൊണ്ടോ നടക്കുന്നതല്ല. മറിച്ച് സർവശക്തനായ ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാനിൽ ഉള്ളതനുസരിച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഒരു വാക്യം വായിക്കാം. ദാനിയേലിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം. അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും മനുഷ്യരിൽ അധമനായവനെ അതിന്മേൽ വാഴിക്കുകയും ചെയ്യുന്നു എന്ന് ജീവനോടിരിക്കുന്നവർ അറിയേണ്ടതിന് ഈ വിധി ദൂതന്മാരുടെ നിർണയവും കാര്യം വിശുദ്ധന്മാരുടെ കൽപ്പനയും ആകുന്നു. എത്ര സ്പഷ്ടമായിട്ടാണ് വചനം പറയുന്നത്. ഈ ലോകം നിയന്ത്രിക്കുന്നത് സർവശക്തനായ ദൈവം ആണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് വേണം. ഈ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തോടുകൂടി, അതിൻ്റെ ആരംഭം കുറിച്ചു. ഇവിടെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 6, 7, 8 വാക്യങ്ങൾ. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. ഈ വായിച്ച വചനങ്ങളുടെ വിശദീകരണമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.